നരേന്ദ്രമോദിജിക്ക് എന്നെ പേരെടുത്ത് ശോഭ എന്ന് വിളിക്കാൻ അറിയും. എട്ട് വർഷത്തോളം അദ്ദേഹത്തോടൊപ്പം വിവിധ ചുമതലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. എട്ട് സംസ്ഥാനങ്ങളുടെ ചാർജ് വഹിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, മൂന്ന് മിനിറ്റ് പറയാൻ സാധിക്കുന്ന ആള് പോണോ, അതോ നമ്മുടെ പാർലമെന്റ് സെഷൻ കഴിഞ്ഞാലും ഇവിടുത്തെ ഫിഷറീസ് മേഖലയ്ക്ക് വേണ്ടിയിട്ട് എത്രയോ മത്സ്യത്തൊഴിലാളികൾ പണിയെടുക്കുന്ന നാടല്ലേ ഇത്? ആ മത്സ്യത്തൊഴിലാളികളുടെ ആവശ്യം എന്തായിരുന്നു? ആ മത്സ്യത്തൊഴിലാളികൾക്ക് ഒരു ഹാർബർ വേണ്ടേ? കിഴക്കിന്റെ വെനീസ് ആയിരുന്നല്ലേ ആലപ്പുഴ? ആലപ്പുഴയെ തകർത്തില്ലേ? ആ കിഴക്കിന്റെ വെനീസായ ആലപ്പുഴയില് മത്സ്യ വിപണന കേന്ദ്രത്തിന് ഏറ്റവും സാധ്യതയുള്ള ഈ നാടിനെ അതിനാവശ്യമായി മാറ്റിമറിക്കണ്ടേ? ഞങ്ങളുടെ ക്യാബിനറ്റ് മിനിസ്റ്റർ ഗുജറാത്തിൽ നിന്നുള്ള മോദിജിയുടെ പോലും ഗുരുനാഥനായിട്ടുള്ള പർഷോത്തം രൂപാലാജിയായിരുന്നു. പതിനഞ്ച് തവണ അദ്ദേഹം കേരളത്തിൽ വന്നില്ലേ? കേരളത്തിന്റെ മുഖ്യമന്ത്രിയോ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോ ഒരു നിവേദനം കൊടുത്തോ?
നിങ്ങൾ കേട്ടില്ലേ, sobha surendran Kerala പൊതുസമൂഹത്തോട് ഈ വിളിച്ചു പറഞ്ഞിട്ടുള്ളത് ബോധമുള്ള ഓരോ മലയാളിയും വളരെ വലിയ ഗൗരവത്തിൽ തന്നെ മനസ്സിലാക്കേണ്ടതുണ്ട്. നമുക്കറിയാം, നമ്മുടെ കേരളത്തില് ഓരോ മേഖലയിലും ഓരോ പ്രശ്നങ്ങൾ നമ്മുടെ ജനങ്ങള് അനുഭവിക്കുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം. എന്നാൽ ആ പ്രശ്നങ്ങളുള്ള മേഖലയിലെ കേന്ദ്രമന്ത്രിമാർ നമ്മുടെ കേരളത്തില് വന്നു കഴിഞ്ഞാലും ആ മേഖലയിലെ വിഷയങ്ങൾ ഉയർത്തിയിട്ട് ഒരു നിവേദനം പോലും ആ കേന്ദ്രമന്ത്രിമാർക്ക് നമ്മുടെ കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോ മുഖ്യമന്ത്രി പിണറായി വിജയനോ കൊടുക്കാറില്ല എന്ന യാഥാർത്ഥ്യമാണ് sobha surendran വിളിച്ചു പറയുന്നത്. അങ്ങനെ ഒരു വിഷയം കേന്ദ്രമന്ത്രിമാരോട് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭാരതീയ ജനതാ പാർട്ടിക്ക് ഗുണമായി പോവുമല്ലോ എന്ന് കരുതിയിട്ട് തന്നെയായിരിക്കും ഇടതുപക്ഷവും വലതുപക്ഷവും ഒരു പരാതിയും പറയാതെ മുന്നോട്ട് പോവാറുള്ളത്. ഇവിടെ ആരാണ് കൃത്യമായിട്ട് രാഷ്ട്രീയം മാത്രം ലക്ഷ്യം വെച്ച് അധികാരത്തിന് വേണ്ടിയിട്ട് മുന്നോട്ട് പോകുന്നത് എന്ന് ഈ ഒരൊറ്റ വിഷയത്തിൽ തന്നെ ബോധമുള്ളവർക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതേപോലെ തന്നെ Sobha Surendran ഈ ഒരു പ്രസംഗത്തിൽ തുടക്കത്തിൽ തന്നെ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? അതായത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായിട്ട് എനിക്ക് വളരെ അടുത്ത ബന്ധമുണ്ട്, വർഷങ്ങളായിട്ട് അദ്ദേഹവുമായിട്ട് സംഘടനാ പ്രവർത്തനത്തിൽ മുന്നോട്ട് പോയിട്ടുണ്ട് എന്നാണ് അദ്ദേഹം അവര് വ്യക്തമാക്കുന്നത്. നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഈ ഒരു പ്രസംഗത്തിന്റെ ഗൗരവം മനസ്സിലാക്കണമെങ്കിൽ എനിക്ക് തോന്നുന്നത് ഈ ആരിഫ് തന്നെയാണ് ഒരു മാധ്യമത്തിന് കൊടുത്തിട്ടുള്ളൊരു അഭിമുഖത്തിൽ പറയുന്നുണ്ട്, ആകെ ഒരു മൂന്ന് മിനിറ്റാണ് കിട്ടുക, ആ മൂന്ന് മിനിറ്റിൽ തന്നെ എല്ലാ കാര്യവും എങ്ങനെയാണ് പറയാൻ സാധിക്കുക എന്നൊക്കെ ഒരു ഇടതുപക്ഷ എം പി തന്നെ ആ യാഥാർത്ഥ്യം പറഞ്ഞിട്ടുണ്ട്.
ആ സമയത്താണ് മൂന്ന് മിനിറ്റിലും അധികം പാർലമെന്റ് സമയത്തിലും അധികമായിട്ട് കേരളത്തിലെ വിഷയത്തെ ശോഭാ സുരേന്ദ്രനെ കേൾക്കാൻ അവിടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉണ്ടാവുമെന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. ഇതൊരു സ്ഥാനാർത്ഥിയെ വാദി അത് അല്ലെങ്കിൽ അവർ വിജയിക്കാൻ വേണ്ടിയിട്ട് വാദിക്കുകയല്ല, മറിച്ച് നമ്മുടെ നാടും നമ്മുടെ കേരളവും രക്ഷപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ നിരന്തരം വീഡിയോ ചെയ്യുന്നത്. സുബോധമുള്ളവർ ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മുടെ കേരളത്തിലെ പ്രതിപക്ഷവും നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷവും രാജ്യത്തെ സകല മാധ്യമങ്ങളും ഒരു യാഥാർത്ഥ്യം അംഗീകരിക്കുന്നുണ്ട്. വരുന്ന ഇലക്ഷൻ കഴിഞ്ഞാലും രാജ്യത്ത് പ്രധാനമന്ത്രിയായിട്ട് തുടരുക നരേന്ദ്രമോദി തന്നെയായിരിക്കുമെന്നുള്ളത് ആ യാഥാർത്ഥ്യം മനസ്സിലാക്കിയിട്ടുള്ള നമ്മളെപ്പോലെയുള്ള സകല നിഷ്പക്ഷരായിട്ടുള്ള ആളുകളും ആ നരേന്ദ്രമോദിയുടെ പ്രതിനിധികളെ വിജയിപ്പിക്കുക തന്നെയാണ് ചെയ്യേണ്ടത്. അതിലൂടെ നമ്മുടെ നാടിനും ആലപ്പുഴക്കും നമ്മുടെ കേരളത്തിനും വളരെ വലിയ ഗുണമുണ്ടാവുക തന്നെ ചെയ്യും.